നമസ്കാരം. ഇന്ന് രാവിലെ നമ്മുടെ മനസ്സിനെ പിടിച്ചുലച്ച ചില കാഴ്ചകളും അനുഭവങ്ങളും Kerala ത്തെ ഒന്നടങ്കം ഞെട്ടിച്ചു കളഞ്ഞു. സമരം ചെയ്യാനുള്ള അവകാശം നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. അതിലാർക്കും ഒരു സംശയവുമില്ല. നിങ്ങളുടെ വേതനം കുറവാണെങ്കിൽ, വരുമാനം കുറവാണെങ്കിൽ, സൗകര്യങ്ങൾ അപര്യാപ്തമാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സമരം ചെയ്യാം. പക്ഷേ സമരം ചെയ്യുമ്പോൾ ചില അടിസ്ഥാനപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായി, നിങ്ങൾ നടത്തുന്ന സമരത്തിന് ഒരു ഫലമുണ്ടായിരിക്കണം. നിങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടായിരിക്കണം. ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് ഉറപ്പായിരിക്കെ, നയങ്ങളിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാകില്ലെന്ന് വ്യക്തമായിരിക്കെ നിങ്ങൾ സമരത്തിനിറങ്ങുകയാണെങ്കിൽ ആ സമരം സമൂഹത്തിനുണ്ടാക്കുന്ന നഷ്ടങ്ങൾക്ക് നിങ്ങൾ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഒരു ദിവസം നിങ്ങൾ പണിമുടക്കിയത് കൊണ്ട് സർക്കാർ നിലപാടിൽ യാതൊരു മാറ്റവും വരുത്താൻ പോകുന്നില്ല. എന്നിട്ടും നിങ്ങൾ സാധാരണ ജനങ്ങളെ അകാരണമായി ബുദ്ധിമുട്ടിപ്പിക്കുന്നു. രണ്ടാമതായി, സമരം എന്നത് നിങ്ങളുടെ വ്യക്തിപരമായ തീരുമാനമാണ്. അങ്ങനെയാണെങ്കിൽ ആ പണിമുടക്ക് ദിവസത്തെ ശമ്പളം വാങ്ങരുത്. അന്നൊരു അവധിയെടുത്ത് അന്തസ്സോടെ സമരം ചെയ്യണം. ജോലി ചെയ്യാതെ ശമ്പളം പറ്റുന്നത് തികഞ്ഞ അനീതി തന്നെയാണ്. എന്നിട്ട് എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? പണിമുടക്ക് ദിവസത്തെ ശമ്പളം നിങ്ങൾക്ക് വേണമെന്ന് വാശി പിടിക്കുന്നു. അത് തെറ്റായ പ്രവണതയാണ്. മൂന്നാമതായി, സമരം ചെയ്യാൻ താല്പര്യമില്ലാത്തവരെ എന്തിനാണ് നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും സമരത്തിൽ പങ്കെടുപ്പിക്കുന്നത്? അത് തികച്ചും ഒരു മര്യാദകേട് തന്നെയാണ്. ഒരാളുടെ ജോലി ചെയ്യാനുള്ള അവകാശത്തെയാണ് നിങ്ങൾ ഹനിക്കുന്നത്. ഇന്ന് Kerala ത്തിൽ നടക്കുന്ന സംഭവങ്ങൾ ഏതൊരു നീതിബോധമുള്ള മനുഷ്യന്റെയും ഹൃദയത്തിൽ രോഷം നിറയ്ക്കുന്നതാണ്. അതിലൊരു സംശയവുമില്ല. പത്തനാപുരത്ത് ഔഷധിയുടെ ഒരു കേന്ദ്രത്തിൽ നടന്ന കാഴ്ചകൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ്. നിരവധി ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. ഒരു ഓഫീസറായ സ്ത്രീയെ അപമാനിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിൽ വേദന തോന്നും. എന്നാൽ അതിലേറെ ഹൃദയഭേദകമായ മനസ്സിനെ വല്ലാതെ ഉലയ്ക്കുന്ന ഒരു ദൃശ്യം ഔഷധിക്ക് അകത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ജോലി ചെയ്തിരുന്ന ഒരു സ്റ്റോക്ക് ജീവനക്കാരൻ്റെതാണ്. അയാളെ ഭയപ്പെടുത്തി അയാളുടെ ഡ്രസ്സിന് പിടിച്ച് വലിച്ചിഴച്ച് തല്ലി പുറത്തേക്ക് കൊണ്ടുവരുന്ന കാഴ്ച. ഇത് മെഡിക്കൽ സ്റ്റോറല്ല, ഔഷധി കേന്ദ്രമാണെന്നും ആശുപത്രികളിലേക്ക് മരുന്ന് നൽകുന്ന ഒരു ഗോഡൌൺ ആണെന്ന് പറഞ്ഞിട്ട് പോലും അവരതൊന്നും ചെവി കൊണ്ടില്ല. കയ്യടികൾക്കിടയിൽ നടന്ന ഈ അതിക്രമം സാംസ്കാരിക Kerala ത്തിന് ഒട്ടും ചേർന്നതുമല്ല. മഞ്ചേരിയിൽ വഴിയേ പോയ മനുഷ്യനെ തല്ലുന്ന കാഴ്ചകളും പുറത്തു വന്നിരുന്നു. ആളുകൾ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടാവുന്നത്. പോലീസുകാർ പോലും ജീവൻ മരണ പോരാട്ടമാണ് നടത്തിയത്. ഈരാറ്റുപേട്ടയിൽ ചില വാഹനങ്ങൾ തടഞ്ഞ് ഡയലോഗ് അടിക്കുന്ന ദൃശ്യങ്ങൾ ഭയപ്പെടുത്തുന്നതായിരുന്നു. നിങ്ങൾക്ക് വേണ്ടിയാണ്, ഞങ്ങൾക്ക് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് കല്യാണത്തിന് പോകുന്ന വണ്ടികളും മരണാനന്തര ചടങ്ങുകൾക്ക് പോകുന്ന വാഹനങ്ങൾ പോലും തടഞ്ഞു. സമരം പ്രഖ്യാപിച്ചത് വെറും ഒരു 6 ദിവസം മുന്നേ ആണല്ലോ എന്നാണ് അവർ ചോദിക്കുന്നത്. 6 ദിവസം മുൻപാണോ കല്യാണം നിശ്ചയിക്കുന്നത്? 6 ദിവസം മുൻപാണോ ആളുകൾ മരിക്കുന്നത്? വിമാനത്താവളത്തിലേക്ക് പോകുന്നവരും ആശുപത്രിയിലേക്ക് പോകുന്നവരും അടിയന്തര ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്യപ്പെടുന്നവർ പോലും തടസ്സപ്പെട്ടു.
ഇതെന്ത് ന്യായമാണ് ഇവർ കാണിക്കുന്നത്? സർക്കാരിന് നഷ്ടമുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ കാണിക്കുന്ന ഈ വൃത്തികേട് എന്തിനാണ്? മുക്കത്ത് സിവിൽ സ്റ്റേഷനിൽ കയറി കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയാണ്? ശ്രീകണ്ഠാപുരത്ത് അധ്യാപകരുടെ കാറിന്റെ ടയറിലെ കാറ്റഴിച്ചുവിട്ടു. നാട് നീളെ ഇത്തരം അതിക്രമങ്ങൾ അരങ്ങേറി. ഇവർക്കാർക്കും നിങ്ങൾ പറയുന്ന ഒരു ന്യായീകരണവും മനസ്സിലാകുന്നില്ല എന്നതാണ് ഇത് കാണിക്കുന്നത്. നിങ്ങൾ പറയുന്ന ഒരു പ്രശ്നവും അവർ കാണുന്നില്ല. അതുകൊണ്ടാണ് അവർ സമരത്തിൽ പങ്കെടുക്കാത്തതും. അവരെ നിർബന്ധിച്ച് സമരത്തിലേക്ക് തള്ളിവിടാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത്? അതിൽ എന്ത് തൊഴിലാളി സ്നേഹമാണ് നിങ്ങൾ കാണുന്നത്? എന്ത് വർഗ സ്നേഹമാണ് അതിലുള്ളത്? ഒരു ദിവസം നിങ്ങൾ ബഹളം വെച്ചത് കൊണ്ട് എല്ലാം ശരിയാകുമെന്നാണോ നിങ്ങളൊക്കെ കരുതുന്നത്? ഒന്നും ശരിയാകാൻ പോകുന്നില്ല. നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യർക്കും ഈ രാജ്യത്ത് 3 നേരം ഭക്ഷണം കഴിക്കാൻ പോലും നിവൃത്തിയില്ല. എന്നാൽ ഏറ്റവും അന്തസ്സോടെ ജീവിക്കുന്നവരും ഏറ്റവും നല്ല ശമ്പളം വാങ്ങുന്നവരും സർക്കാർ ഉദ്യോഗസ്ഥരും പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുമാണ്. എന്നിട്ട് നിങ്ങളാണ് പണിമുടക്ക് നടത്തുന്നത്. ഇന്ത്യയിലെ 140 കോടി ജനങ്ങളിൽ എത്ര പേർക്ക് നിങ്ങളുടെ പോലെ ജോലിയുണ്ട്? നിങ്ങൾക്ക് മാന്യമായി ജീവിക്കാം, പണിയെടുക്കാതെ പോലും ജീവിക്കാം. പണിയെടുത്താൽ കൃത്യമായി കൂലി കിട്ടും. എന്നാൽ ദിവസം 100-ഉം 200-ഉം രൂപ പോലും ഉണ്ടാക്കാൻ നിവൃത്തിയില്ലാത്ത കോടിക്കണക്കിന് മനുഷ്യർ ഈ രാജ്യത്തുണ്ട്. രോഗികളുണ്ട്, പാവങ്ങളുണ്ട്, വീടില്ലാതെ ടാർപോളിനിൽ മരിച്ചു കിടന്ന മനുഷ്യരുണ്ട്. ഇവരുടെയെല്ലാം ഉപജീവനം തകർത്തുകൊണ്ട് നിങ്ങൾ കാണിക്കുന്ന ഈ പ്രവൃത്തി തികഞ്ഞ ക്രൂരത തന്നെയാണ്. മുക്കത്ത് ഒരു മത്സ്യ മാർക്കറ്റ് അടിച്ചു തകർക്കുന്ന ദൃശ്യമുണ്ട്. മത്സ്യവിൽപ്പന നടത്തുന്നവരെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. കയ്യിൽ മണ്ണെണ്ണയുണ്ട് എന്ന് പറയുന്നു. രാവിലെ കഷ്ടപ്പെട്ട് മീൻ കൊണ്ടുവന്ന് അത് വിറ്റ് ആ പൈസ കൊണ്ട് ജീവിക്കാൻ നോക്കുന്ന ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി നിങ്ങൾ പറയുന്നു മണ്ണെണ്ണ ഒഴിച്ച് മീൻ നശിപ്പിക്കുമെന്ന്, നിന്റെ കുലം മുടിഞ്ഞു പോകുമെന്ന്. ഇന്ന് ഉപജീവനത്തിനായി തെരുവിലിറങ്ങി പണിയെടുത്ത മനുഷ്യനെ ഭീഷണിപ്പെടുത്തിയവൻ ഓർത്തുവെച്ചോ, നിങ്ങളുടെയെല്ലാം ഉപജീവനത്തെ പ്രകൃതി തന്നെ ശപിച്ച് ഇല്ലാതാക്കും. നിങ്ങളുടെ കുലം തന്നെ മുടിഞ്ഞു നശിക്കും. നിങ്ങളുടെ കുടുംബം തന്നെ തകർന്നു പോകും. അധ്വാനിച്ച് ജീവിക്കുന്ന മനുഷ്യനെ ഇല്ലാതാക്കാൻ നോക്കുന്ന നിങ്ങളൊക്കെ ചെങ്കൊടിയുടെ തണലിൽ നടക്കുന്നത് കൊണ്ട് ആ ചെങ്കൊടിയാണ് കത്തി നശിക്കാൻ പോകുന്നത്. ഈ നാട്ടിൽ നിന്ന് അത് തന്നെ ഇല്ലാതാക്കും. നിങ്ങളെ പോലെയുള്ളവർ ഉള്ളതുകൊണ്ട് നടക്കാൻ പോകുന്നത് അത് തന്നെയാണ്. ഓടിച്ചിട്ട് തല്ലുന്ന കാലം വരും. നിങ്ങളുടെയൊക്കെ ഗുണ്ടായിസവും തോന്നിവാസവും വൃത്തികേടും കൊണ്ട് ജനങ്ങളുടെ ക്ഷമ തന്നെ നശിച്ചു കഴിഞ്ഞു. പണിയെടുത്ത് ജീവിക്കുന്നവരെ ജീവിക്കാൻ സമ്മതിക്കാത്ത വൃത്തികെട്ട ജന്മങ്ങളാണ് ഇതുപോലുള്ളവർ. നിങ്ങൾ ആരെയാണ് നന്നാക്കാൻ നടക്കുന്നത്? പാവങ്ങളെ പേടിപ്പിച്ച് ജീവിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും കിട്ടുമായിരിക്കും, വല്ല നക്കാപ്പിച്ചയോ മറ്റോ. പക്ഷേ ഒരു പ്രസ്ഥാനത്തെ കൂടിയാണ് വെന്ത് വെണ്ണീരാക്കാൻ പോലും നോക്കുന്നത്. ഇത്രയും നശിച്ച ഒരു ചിന്ത ലോകത്ത് നിന്ന് തന്നെ ഇല്ലാതാകും. വെറുപ്പിന്റെ ഭാഗമായി മാറും ഇത്. ജനം നിങ്ങൾ പിടിക്കുന്ന കൊടി കാണുമ്പോൾ അത് വലിച്ചു കീറി കത്തിച്ചു കളയും.
മനുഷ്യനെ ജോലിയെടുത്ത് ജീവിക്കാൻ സമ്മതിക്കാതെ നിങ്ങൾ പണിയെടുക്കാതെ ചീർത്ത് നടക്കുകയാണ്. നാട്ടുകാരെ പറ്റിച്ചും ഭയപ്പെടുത്തിയും നിങ്ങൾക്ക് ജീവിക്കാം. പക്ഷെ പണിയെടുക്കുന്ന മനുഷ്യരോട് ഈ വൃത്തികേട് ഒരിക്കലും കാണിക്കരുത്. ഇതുപോലൊരു നശിച്ച നാടായി Kerala മാറരുത്. അധ്വാനിക്കുന്നവനെ തല്ലി ഓടിക്കുന്നവൻ, പാവപ്പെട്ടവന്റെ അധ്വാനത്തിന്റെ മേലെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നവൻ, നിങ്ങളുടെ ഈ പാർട്ടി, നിങ്ങളുടെ ഈ പ്രസ്ഥാനം തന്നെ മുടിഞ്ഞ് ഇല്ലാതാകും. മനുഷ്യനെ ജീവിക്കാൻ സമ്മതിക്കാത്ത വൃത്തികെട്ട ജന്മങ്ങളെ നിങ്ങൾക്കിതെങ്ങനെ സഹിക്കാൻ കഴിയുന്നു? നിങ്ങളുടെ പണിമുടക്കാണത്രേ. പണിമുടക്കാൻ ഒരു അന്തസ് വേണം. പണിയെടുക്കുന്നവനെ പണിമുടക്കാൻ പാടുള്ളൂ. പണിയെടുക്കാത്തവൻ പണിമുടക്കരുത്. പണിമുടക്ക് അന്തസ്സായിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യണം. ആശുപത്രിയിലേക്ക് പോകുന്നവരെ തടയുക, വാഹനം തടയുക, സൗജന്യമായി ആശുപത്രിയിലേക്ക് ആളുകളെ കൊണ്ടുപോകാൻ വരുന്നവരെ വഴിയിൽ തടയുക, എന്ത് വൃത്തികേടാണ് നിങ്ങൾ കാട്ടിയത്? എന്നിട്ട് നിങ്ങൾ നാട് നന്നാക്കാൻ നടക്കുന്നു. നിങ്ങൾ 5 വർഷം ഭരിച്ച് മുടിപ്പിച്ചതിന്റെ വേദന ഓരോ കോണിൽ നിന്നും ഉയരാറുണ്ട്. അതിനാര് സമാധാനം പറയും? അധ്വാനിക്കുന്ന മനുഷ്യന്റെ നെഞ്ചത്ത് കയറിയിട്ട് നിങ്ങൾ ഞെളിഞ്ഞു നടക്കുന്നു. ഈ Kerala ത്തിലെ ജനങ്ങൾക്ക് വിവരവും ബോധവുമുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ തലയിൽ വെളിവുള്ളവരും ബുദ്ധിയുള്ളവരുമാണ് ഇവിടുത്തെ ജനങ്ങൾ. നിങ്ങളുടെ ഈ സമരം നിങ്ങളുടെ അവസാനത്തിന്റെ തുടക്കം തന്നെയായിരിക്കും. മര്യാദയ്ക്ക് പണിയെടുക്കാൻ സമ്മതിക്കാത്ത ആളുകളെ ബഹുമാനപ്പെട്ട കോടതി ഇതെല്ലാം കാണണം. ഈ വൃത്തികെട്ടവരെ ഓരോരുത്തരെയും കണ്ടെത്താൻ പറയണം. എന്നിട്ട് ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് ഇവരെയൊക്കെ സ്ഥിരമായി ജയിലിൽ അടക്കണം. പോലീസുകാർക്ക് പറ്റുമെങ്കിൽ ഇവരെയൊക്കെ നല്ലതൊന്ന് പെരുമാറുകയും വേണം. എന്നിട്ട് ജയിലിലേക്ക് തന്നെ ഇടണം. കുറച്ചു കാലം ജയിലിൽ കിടന്ന് ഇവരുടെയൊക്കെ സ്വത്തുക്കൾ നഷ്ടപ്പെടുമ്പോൾ മനസ്സിലാകും അധ്വാനിച്ച് ജീവിക്കുന്നതിന്റെ ഒരു സുഖം. അധ്വാനിക്കാതെ ജീവിക്കുന്നത് കൊണ്ടാണ് ഈ വൃത്തികേടൊക്കെ കാട്ടുന്നത്. ഈ പറഞ്ഞ ഇവരെയൊക്കെ തപ്പിയെടുത്ത് അവന്റെയൊക്കെ മേൽ ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് കേസ് കൊടുക്കാൻ കോടതി ഉത്തരവിടണം. അങ്ങനെ വേണം ഈ വൃത്തികെട്ടവരെ ഒരു പാഠം പഠിപ്പിക്കാൻ. അങ്ങനെ വേണം ഇവർ അധ്വാനിച്ച് ജീവിക്കുന്നതിന്റെ ഒരു വിലയറിയാൻ.